ഇന്ന് നമ്മൾ കൊമ്പൻചെല്ലിയിൽ നിന്ന് എങ്ങനെ തെങ്ങിനെ സംരക്ഷിക്കാം എന്നുള്ളതാണ്. നമ്മൾ എത്ര നോക്കിയാലും കൊമ്പൻചെല്ലി തെങ്ങിനെ ആക്രമിക്കും. ഇതിപ്പോൾ ഇതാ ഈ ഭാഗത്തെ ഓലകളെല്ലാം കൊമ്പൻചെല്ലി തിന്നു കളഞ്ഞു. ഇതാ ഇവിടെ അടിയിലേക്ക് കയറിയില്ല. അപ്പോൾ കൊമ്പൻചെല്ലിയിൽ നിന്ന് നമുക്ക് തെങ്ങിനെ സംരക്ഷിക്കാനായിട്ട് ആദ്യം ചെയ്യേണ്ടത് തെങ്ങിന്റെ ദേ ഇതുപോലത്തെ ഇതെല്ലാം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നീക്കം ചെയ്യണം, ഈ ഭാഗങ്ങളൊക്കെ. അതുപോലെ തന്നെ എപ്പോഴും നമ്മൾ തെങ്ങിന്റെ ചോട്ടിൽ ഇതുപോലൊരു കമ്പി തൂക്കിയിടുക. അപ്പോൾ കൊമ്പൻചെല്ലി ഇങ്ങനെ തെങ്ങിന്റെ ഈ ചോറ് തിന്ന് ഉള്ളിലേക്ക് ഇറങ്ങുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ബലമായിട്ട് കുത്തുക. അപ്പോൾ കൊമ്പൻചെല്ലി ഇതിന്റെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് കൊന്നു കളയാം. പിന്നെ രണ്ടാമത് ചെയ്യേണ്ടത് ഈ തെങ്ങിന്റെ കവിളുകളിൽ നമ്മൾ മണൽ കൊണ്ടിടുക. ഇതാ ഇങ്ങനെ എല്ലാ കവിളുകളിലും മണൽ ഇടണം. തെങ്ങിന്റെ ഇങ്ങനെ എല്ലാ കവിളുകളിലും മണലിടുക എന്ന് ഉദ്ദേശിക്കുന്നത് ഈ കൊമ്പൻചെല്ലി ഈ തെങ്ങിന്റെ ഈ കവിളിൽ കൂടെയാണ് താഴോട്ടിറങ്ങുന്നത്. അപ്പോൾ കൊമ്പൻചെല്ലിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ തലയുടെ ആ ഭാഗം മാത്രം ഇങ്ങനെ ചലിപ്പിച്ചാണ് അത് ഉള്ളിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ഈ മണൽ ഇങ്ങനെ ഈ ചലിപ്പിക്കുന്ന ഒരു ഷെല്ല് പോലെയാണ് കൊമ്പൻചെല്ലിയുടെ തലയുടെ ഭാഗം ഇരിക്കുന്നത്. ആ തലയുടെ അവിടെ ഈ മണൽത്തരികൾ കയറി ഇറുകും. അങ്ങനെ ഇറുകി കഴിയുമ്പോഴത്തേക്കും ഈ കൊമ്പൻചെല്ലിക്ക് ഇങ്ങനെ ഈ തലയുടെ ഭാഗം ചലിപ്പിക്കാതെ വരുമ്പം അതിന് കഴുത്ത് അനക്കാൻ പറ്റാതെ അത് ചത്തുപോകും. അതുകൊണ്ടാണ് നമ്മൾ ഈ കവിളുകളിൽ ഇങ്ങനെ മണലിടാൻ പറയുന്നത്. ഇങ്ങനെ മണലിട്ട് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് കൊമ്പൻചെല്ലിയിൽ നിന്ന് തെങ്ങിനെ സംരക്ഷിക്കാൻ പറ്റും. പിന്നെ മൂന്നാമത്തെ ഒരു വിദ്യ എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ റംബുട്ടാൻ വലയാണ്. ഇത് നിസ്സാര പൈസയേ ഉള്ളൂ, കടകളിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇതിങ്ങനെ കുറേ കീറിയിട്ട് ഈ തെങ്ങിന്റെ കവിളുകളിൽ ഇങ്ങനെ തിരുകി വയ്ക്കുക. എല്ലാ ഭാഗത്തും ഇതാ ഇതുപോലെ തിരുകി വയ്ക്കുക. ഇതിങ്ങനെ തിരുകി വയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ കൊമ്പൻചെല്ലി വന്ന് ഇതിലേക്ക് ഇറങ്ങാനായിട്ട് വരുമ്പോൾ കൊമ്പൻചെല്ലിയുടെ ആ വേരുകൾ, വേരല്ല, അതിന്റെ ആ പറന്നു പോകുന്ന ആ ഭാഗങ്ങൾ ഇതിലുടക്കും. പറന്നു വന്ന് ഇറങ്ങാൻ പോകുമ്പോഴത്തേക്കും അപ്പോഴത്തേക്കും ഇതിൽ കിടന്ന് വീണ്ടും അത് രക്ഷപ്പെടാനായിട്ട് ഈ വലയിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോൾ വലയിൽ കൂടുതൽ കുരുങ്ങി അങ്ങനെ കൊമ്പൻചെല്ലി ചത്തുപോകും. അപ്പോൾ ഈ മൂന്ന് മാർഗമാണ് നമുക്കിപ്പോൾ തൽക്കാലം കൊമ്പൻചെല്ലിയിലെ തടയാനുള്ളൊരു മാർഗം. ഒന്ന്, മണലിടുക. രണ്ട്, ഇതുപോലൊരു കമ്പി വെച്ച് കുത്തി വന്ന ഭാഗം കൊല്ലുക. മൂന്ന്, ഇങ്ങനെ റംബുട്ടാൻ വലകൾ ഈ തെങ്ങിന്റെ കവിളുകളിൽ കൂടെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് കൊമ്പൻചെല്ലിയിൽ നിന്ന് തെങ്ങിനെ സംരക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് കൊമ്പൻചെല്ലിയിൽ നിന്ന് തെങ്ങിനെ സംരക്ഷിക്കാനുള്ള എന്റെ വീഡിയോ. അപ്പോൾ ഇത് കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.